ചെറുകഥ. രചന ക്ലാര ജോസഫ്. അവതരണം ക്ലാര ജോസഫ്. ആൽമരത്തിലെ വെള്ളരിപ്രാവ്. മാമലമേട് എന്ന ഗ്രാമത്തിൽ വലിയൊരു കുന്നിൻ ചെരുവുണ്ട്. അവിടെ വലിയ ഒരു അമ്പലക്കുളവും അതിനോട് ചേർന്ന് ഒരു ആൽമരവും. ആ ആൽമരത്തിൽ തത്ത, കാക്ക, വെള്ളരിപ്രാവ് എന്നിങ്ങനെ ഒരുപാട് പക്ഷികൾ കൂട് കൂട്ടിയിട്ടുമുണ്ട്. അതിനാൽ ആൽമരത്തിൽ എപ്പോഴും കിളികളുടെ കലപില ശബ്ദമായിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വെള്ളരിപ്രാവ് ആൽമരത്തിലിരിക്കുമ്പോൾ താഴെയുള്ള അമ്പലക്കുളത്തിൽ നിന്നും രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ആരോ കരയുന്നത് കേട്ടു. നോക്കുമ്പോൾ ഒരു ഉറുമ്പ് കിടന്ന് മുങ്ങി താഴുകയാണ്. അയ്യോ, ഈ ഉറുമ്പിനെ എങ്ങനെ രക്ഷിക്കും? വെള്ളരിപ്രാവ് ഒരു നിമിഷം ആലോചിച്ചു. പെട്ടെന്ന് ഒരു ബുദ്ധി തോന്നി. ആൽമരത്തിലെ ഒരു ഇല വെള്ളത്തിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കൂട്ടുകാരാ, അതിൽ കയറി രക്ഷപ്പെട്ടോളൂ. അങ്ങനെ ആ ഉറുമ്പ് വെള്ളത്തിൽ നിന്നും ചാകാതെ രക്ഷപ്പെട്ടു. കരയ്ക്ക് കയറിയപ്പോൾ ഉറുമ്പ് പ്രാവിനോട് നന്ദി പറഞ്ഞു. നന്ദി സുഹൃത്തേ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞ് ഉറുമ്പ് പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു വേടൻ ആ വഴി വന്നു. അപ്പോഴാണ് ആൽമരത്തിൽ കുറേ പ്രാവുകൾ ഇരിക്കുന്നത് കണ്ടത്. വേടൻ അമ്പെല്ലാം എടുത്ത് റെഡിയായിരിക്കുമ്പോഴാണ് നമ്മുടെ ഉറുമ്പ് ആ വഴി വന്നത്. വേടൻ തന്റെ ജീവൻ രക്ഷിച്ച വെള്ളരിപ്രാവിനെയാണ് ലക്ഷ്യമിടുന്നതെന്ന് മനസ്സിലാക്കിയ ഉറുമ്പ് അയാളുടെ കാലിൽ മുറുക്കെ കടിച്ചു. ഓർക്കാപ്പുറത്ത് കിട്ടിയ കടിയിൽ വേദന കൊണ്ട് വേടൻ ഉറക്കെ കരഞ്ഞു. കരച്ചിൽ കേട്ട് വെള്ളരിപ്രാവും കൂട്ടുകാരും വേഗം പറന്നുപോയി. ലക്ഷ്യം തെറ്റിയ അമ്പ് വേറെ എങ്ങോ പോയി. തന്റെ ജീവൻ രക്ഷിച്ച ഉറുമ്പിനോട് വെള്ളരിപ്രാവ് നന്ദി പറഞ്ഞു. ഒരുപാട് നന്ദി, ഇന്നു മുതൽ നീയാണ് എൻ്റെ ഉറ്റ ചങ്ങാതി. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഒരിക്കൽ എൻ്റെ ജീവൻ നീയല്ലേ രക്ഷിച്ചത്? നമ്മളെ കൊണ്ട് കഴിയും വിധം മറ്റുള്ളവരെ സഹായിച്ചാൽ അതിനുള്ള പ്രതിഫലം ദൈവം നമുക്ക് തരും. അതെ, നീ പറഞ്ഞത് ശരിയാ, പ്രാവ് പറഞ്ഞു. പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമെങ്കിൽ ഈ കൊച്ചു ഭൂമി എത്ര സുന്ദരമായേനെ അല്ലേ? അതെ, അങ്ങനെയൊരു സുന്ദരമായ കൊച്ചു ഭൂമി നമുക്കെല്ലാവർക്കും പടുത്തുയർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ക്ലാര ജോസഫ്.